സ്മാർട്ട് സിറ്റിക്ക് അനുവദിച്ച ബസ്സുകൾ നഗരത്തിന് പുറത്തേക്ക് ഓടുന്നത് പുനഃപരിശോധിക്കുമെന്നാണ് ആ, meyor v v rajesh നേരത്തെ അടക്കം വ്യക്തമാക്കിയത്. അവർ പ്രതിപക്ഷത്തായിരുന്നപ്പോൾ തന്നെ കൗൺസിൽ പലതവണ ഈ വിഷയം ഉന്നയിച്ചതുമാണ്.
ആ പറയുന്നത് ന്യായമാണ്.
ഞങ്ങൾ മനസ്സിലാക്കുന്നത് ആ, നിരവധി ബസ്സുകൾ ആ, സിറ്റിക്ക് പുറത്ത് ഓടുന്നുണ്ട്. കരാറും കാര്യങ്ങളൊക്കെ തന്നെ ഇന്ന് ആ, പരിശോധിക്കും. അതോടൊപ്പം തന്നെ എത്ര ബസ്സുകളാണ് സിറ്റിക്ക് ഉള്ളിൽ ഇപ്പോൾ ഓടുന്നത്, എത്ര എണ്ണമാണ് പുറത്തോടുന്നതെന്നൊക്കെ കണക്കുകൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്.
മടിയിൽ കനമില്ലാത്ത ഒരു വഴി ഭയമെന്തിനാ സാറേ?
K S R T C ഓടിച്ചുകൊണ്ടിരിക്കുന്ന city smart city പദ്ധതിയുമായിട്ട് ബസ്സുകളുടെ എണ്ണം നൂറ്റി പതിമൂന്ന്. മറ്റ് അൻപത് ബസ്സുകൾ കെ എസ് ആർ ടി സിയുടെ ഉടമസ്ഥതയിലുള്ള ബസ്സുകൾ. അങ്ങനെ ഇത്രയും വണ്ടികളാണ് thiruvanantha puram ത്ത് ഓടിക്കൊണ്ടിരിക്കുന്നത്.
ഇത് ഞങ്ങൾ കേട്ടിട്ടുണ്ട്. ആ, അപ്പൊ ശരിയാണല്ലോ. ചേട്ടൻ തന്നെ പറഞ്ഞിട്ടാ ഞങ്ങൾ കേട്ടിട്ടുള്ളത്.
ഇതിൽ K S R T C ഞാൻ പരിശോധിച്ചപ്പോൾ ഈ thiruvanantha puram കോർപ്പറേഷൻ്റെ വാങ്ങി തന്നു എന്ന് പറയാൻ പറ്റില്ല, കേന്ദ്ര ഗവൺമെൻറ് പദ്ധതി എന്ന് പറയാൻ പറ്റില്ല.
തോന്നി അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ. ഈ ലോകത്തിന്റെ ഒരു പോക്കേ.
കാരണം ത- സ്മാർട്ട് സിറ്റി പദ്ധതിയുടെ സെൻട്രൽ ഷെയർ അഞ്ഞൂറ് കോടി രൂപയാണ്, സ്റ്റേറ്റ് ഷെയർ അഞ്ഞൂറ് കോടി രൂപയാണ്. ട്രിവാൻഡ്രം കോർപ്പറേഷൻ്റെ വകയായി നൂറ്റി മുപ്പത്തഞ്ച് പോയിൻറ്റ് ഏഴ് കോടി രൂപയാണ് ചെലവഴിച്ചിരിക്കുന്നത്.
എനിക്ക് ഡൗട്ടുണ്ട്.
ഒരു ഡൗട്ടും വേണ്ട.
അപ്പോൾ ട്രിവാൻഡ്രം കോർപ്പറേഷൻ്റെ പണം എന്ന് പറയുന്നതും സ്റ്റേറ്റ് ഷെയർ എന്ന് പറയുന്നതും സംസ്ഥാന ഖജനാവിൽ നിന്ന് പോകുന്നതാണ്. കേന്ദ്രം നൽകിയിട്ടുള്ളത് അഞ്ഞൂറ് കോടി. അപ്പോൾ ആ പദ്ധതിയുടെ അൻപത് ശതമാനത്തിലധികം തുക, ഏതാണ്ട് അറുപത് ശതമാനം തുകയും സംസ്ഥാന സർക്കാരിൻ്റെതാണ്.
മനസ്സിലാക്കി കളഞ്ഞല്ല പിന്നെ.
കോർപ്പറേഷൻ്റെ എന്ന് പറയുമ്പോൾ സംസ്ഥാന സർക്കാരിൻ്റെതാണ്. കോർപ്പറേഷൻ്റെ തനത് ഫണ്ടാകാം, അല്ലെങ്കിൽ പ്ലാൻ ഫണ്ടാകാം, അത് സംസ്ഥാന ഖജനാവിൽ നിന്ന് വരുന്നതാണ്.
മണ്ടത്തരം പറയാതെ.
ഈ നൂറ്റി പതിമൂന്ന് അതിൽ ഒരു ട്രൈ പാർട്ടി എഗ്രിമെൻ്റാണ്. ഈ എഗ്രിമെൻറ്റിൽ corporation, government, smart city corporation and Swift, ഈ മൂന്ന് കമ്പനികൾ തമ്മിലാണ് എഗ്രിമെൻ്റ് ഉള്ളത്.
വാലും തുമ്പും ഇല്ലാതെ പറഞ്ഞോണ്ടിരിക്കാതെ നിങ്ങൾ പോയിന്റിലേക്ക് വാ.
ഈ എഗ്രിമെൻറ്റിലെ ഒരു ക്ലോസിൽ പറയുന്നു, ഇതിനൊരു അഡ്വൈസറി കമ്മിറ്റി ഉണ്ട്. വണ്ടികൾ ഓടുന്നത് എങ്ങനെയാണ്, നന്നായി ഓടുന്നുണ്ടോ, എവിടെയാണ് ഓടുന്നതെന്നെല്ലാം കാണിക്കാൻ വേണ്ടി ഒരു അഡ്വൈസറി കമ്മിറ്റി. ആ അഡ്വൈസറി കമ്മിറ്റിയെ meyor ചെയർ ചെയ്യണം എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ ഇതിനകത്ത്. ആ അഡ്വൈസറി കമ്മിറ്റിയെ meyor ചെയർ ചെയ്യണം എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ ഇതിനകത്ത്.
എടാ, നീ ശരിക്കും മണ്ടനാണോ അതോ മണ്ടനെ പോലെ അഭിനയിക്കാണോ?
അടുത്ത വർഷമൊക്കെ ആകുമ്പോൾ ഇതിൻ്റെ ബാറ്ററി തീരും. ബാറ്ററി പോയി അഞ്ചാം വർഷം ബാറ്ററി പോയാൽ ഇരുപത്തെട്ട് ലക്ഷം രൂപ വേണം ഇതിൻ്റെ ഒരു വണ്ടിയുടെ ബാറ്ററി വാങ്ങാൻ.
അതിന് അതിനൊന്നും ഇല്ലേ?
ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കൂ, ഇത് വലിയൊരു സംഭവമായിട്ടൊന്നും പറയരുത്. ഇത് കൈനഷ്ടം തന്നെയാണ്.
എന്റെ ദൈവമേ, ഈ മുടിഞ്ഞവൻ കാലെടുത്ത് വെച്ചാലും പ്രശ്നമാണല്ലോ.
കാരണം ഇരുപത്തിയെട്ട് ലക്ഷം രൂപ കൊടുത്താൽ ഒരു മിനി ബസ് കിട്ടും, ഡീസൽ മിനി ബസ് കിട്ടും. ഇതിൻ്റെ വില ഒരു കോടി രൂപയാണ് ഒരു വണ്ടി. ഒരു വണ്ടിക്ക് ഒരു കോടി രൂപ. അഞ്ചാം വർഷം ഈ വണ്ടിക്ക് ഇരുപത്തഞ്ച് ലക്ഷം രൂപ, ഇരുപത്തെട്ട് ലക്ഷം രൂപയ്ക്ക് ബാറ്ററി വാങ്ങണം.
അടിപൊളി. കുണ്ടിതപ്പെടേണ്ട ചേച്ചി, എന്റെ ചേച്ചി.
വളരെ ഫ്രീ ഹാൻഡായിട്ട് പറയുന്നു, അദ്ദേഹത്തിന് ഉറപ്പ് നൽകുകയാണ്. അദ്ദേഹം ഇത് ഞങ്ങൾക്ക് വേണമെന്നിങ്ങ് എഴുതി തന്നാൽ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഈ നൂറ്റി പതിമൂന്ന് വണ്ടികളും കോർപ്പറേഷൻ തിരിച്ചു കൊടുത്തേക്കാം. കോർപ്പറേഷൻ അത് കൊണ്ടുപോയി അവർക്ക് ഇഷ്ടമുള്ള സ്ഥലത്തിടാം. ഞങ്ങളുടെ ഡിപ്പോയിൽ നിന്ന് ഇടാൻ ഒക്കത്തില്ല. ഞങ്ങൾ പകരം നൂറ്റി അൻപത് വണ്ടികൾ പുറത്തുനിന്ന് കൊണ്ടുവരും.
അത്രയും വേണോ? വേണം, കുറച്ച് കടുപ്പത്തിൽ ഇരിക്കട്ടെ.
രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മാസം ഏഴാം തീയതി മുൻ meyor ശ്രീമതി ആര്യ രാജേന്ദ്രൻ്റെ എഫ് ബി പോസ്റ്റാണ് എൻ്റെ കയ്യിലുള്ളത്.
എന്താ ഉറക്കം വരുന്നു.
അതിൽ പറയുന്നത് thiruvanantha puram നഗരസഭയുടെ പ്രഖ്യാപിത നയമാണ് കാർബൺ ന്യൂട്രൽ അനന്തപുരി എന്നത്. നഗരത്തിലെ ജനങ്ങൾക്ക് ഏറ്റവും സുഗമവും കുറഞ്ഞ നിരക്കിലും ഗതാഗത സൗകര്യം ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് thiruvanantha puram നഗരസഭ സ്മാർട്ട് സിറ്റി പദ്ധതി ഉൾപ്പെടുത്തി നൂറ്റി പതിനഞ്ച് വൈദ്യുതി ബസ്സുകൾ K S R T സ്വിഫ്റ്റിന് വാങ്ങി നൽകിയത്.
എന്താ ഞാൻ പറഞ്ഞ വല്ല കറക്റ്റുണ്ടാ?
ഇല്ല ഇല്ല, നീ ഇപ്പൊ പറഞ്ഞത് ഇനി പറയാൻ പോണതൊക്കെ കറക്റ്റാ.
നഗരസഭ സ്വിഫ്റ്റിന് വാങ്ങി നൽകിയതെന്നാണ് എൽ ഡി എഫ് meyor പറഞ്ഞിരിക്കുന്നത്. അതിന്റെ ഭാഗമായി രൂപം കൊടുത്ത ഒരു ത്രികക്ഷി കരാർ വ്യവസ്ഥ പ്രകാരമാണ്, ഇതാണ് ത്രികക്ഷി കരാർ, ഈ വൈദ്യുതി ബസ്സുകൾ സർവീസ് നടത്തേണ്ടത്. എന്നാൽ K S R T C ഈ കരാറിലെ വ്യവസ്ഥകൾ ലംഘിച്ചതായാണ് പരിശോധനയിൽ കാണുന്നത്.
ആര് പറഞ്ഞു? എപ്പ പറഞ്ഞു? ഞാൻ പറഞ്ഞിട്ടില്ല.
നഗര വിട്ടുള്ള സർവീസുകൾ നഗരസഭ വാങ്ങി നൽകിയ വൈദ്യുതി ബസ് ഉപയോഗിച്ചു എന്നതാണ് പ്രധാനമായും കാണുന്ന കരാർ ലംഘനം. നഗരസഭയുടെ പരിധിയും കഴിഞ്ഞ് സമീപ ജില്ലയിലേക്ക് വരെ നഗരസഭ വാങ്ങി നൽകിയ വൈദ്യുതി ബസ്സുകൾ യാത്ര ചെയ്യുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട മുഴുവൻ കാര്യങ്ങളും വിശദമായി പരിശോധിച്ച് ആവശ്യമായ ഇടപെടലുകൾ നടത്തുന്നതിലേക്കായി ബഹുമാനപ്പെട്ട തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിക്ക് നഗരസഭ പരാതി നൽകിയിട്ടുണ്ട്.
ഞാനൊരു സത്യം പറഞ്ഞ് വിശ്വസിക്കൂ.
ആ പറയൂ.
എന്നാ എനിക്കത് ഓർമ്മയില്ല.
സർക്കാർ തീരുമാനം വന്നതിന് ശേഷം തുടർ നടപടികൾ ഭരണസമിതി ആലോചിച്ച് തീരുമാനിക്കും. നഗരത്തിലെ അന്തരീക്ഷ മലിനീകരണത്തിന്റെ തോത് കുറയ്ക്കാനും നഗരവാസികൾക്ക് കുറഞ്ഞ നിരക്കിൽ ഫലപ്രദമായ പൊതുഗതാഗത സൗകര്യം ഒരുക്കുന്നതിന് ലക്ഷ്യമിട്ടുള്ള വൈദ്യുതി ബസ്സുകളുടെ സേവനം ആ ആവശ്യത്തിന് തന്നെ ഉപ ഉപയുക്തമാകുന്നു നഗരസഭ ഉറപ്പുവരുത്തും.
ഈ ഇരിപ്പിലങ്ങോട്ട് സമാധിയായാൽ മതിയായിരുന്നു.
അത് കൊള്ളാം.
അപ്പോൾ എൽ ഡി എഫിന്റെ meyor തന്നെയാണ് ഇക്കാര്യങ്ങൾ അന്ന് തന്നെ ഉന്നയിച്ചിട്ടുള്ളത്.
ഞാൻ പെട്ടു.
ഞാനിപ്പോഴും ബഹുമാനപ്പെട്ട മന്ത്രിയോട് പറയുന്നത് ഈ കരാർ പാലിക്കണം. എൽ ഡി എഫ് ഗവൺമെന്റിനോട് പറയുന്നത് എൽ ഡി എഫ് ഗവൺമെന്റ് ഒപ്പിട്ട കരാറാണ്. എൽ ഡി എഫിന്റെ നഗരസഭ ഭരിച്ചിരുന്ന നഗരസഭ ഭരിച്ചിരുന്നപ്പോഴാണ് കരാർ ഒപ്പിട്ടത്, അത് പാലിക്കണം.
അങ്ങോട്ട് വാട്ടോ.
മറ്റൊന്ന് ബഹുമാനപ്പെട്ട മന്ത്രി പറഞ്ഞു, ഒരു കത്ത് കൊടുത്താൽ നൂറ്റി പതിമൂന്ന് ബസ്സും എന്താ ഒരു മണിക്കൂറിനുള്ളിലോ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിലോ തിരിച്ചു തരാം. ഞങ്ങൾക്ക് ആ പ്ലാനില്ല.
അതന്നത്തെ ചോരത്തിളപ്പിന്.
ഇപ്പൊ എന്ത് ചോര തണുത്തു പോയാ?
തണുത്ത് മരവിച്ചു എന്ന് പറയുന്നതാവും ശരി.
കാരണം ഈ ഇലക്ട്രിക് ബസ്സുകളെ കുറിച്ച് അന്വേഷിച്ചാൽ നിങ്ങൾക്കറിയാം, അതിലേറ്റവും പ്രധാനപ്പെട്ട ഘടകം അതിൻ്റെ ബാറ്ററിയാണ്. ഒരു നിശ്ചിത സമയം കഴിഞ്ഞാൽ അതിൻ്റെ ബാറ്ററി മാറ്റണം. ഇപ്പോൾ എല്ലാ ബസ്സും ബാറ്ററി മാറ്റേണ്ട സമയമായിട്ടുണ്ട്. ബസ് വാങ്ങുന്നതിൻ്റെ എഴുപത് ശതമാനം പൈസയും ബാറ്ററിക്കാണ് ആവുന്നത്. ആ ബസ്സിൻ്റെ നല്ല കാലം മുഴുവൻ അത് ഏകദേശം ഓടിക്കഴിഞ്ഞു.
എന്റെ ഉദ്ദേശങ്ങളൊന്നും പഴയതുപോലെ ഫലിക്കുന്നില്ലല്ലോ.
നൂറ്റി പതിമൂന്ന് ബസ് ഞങ്ങൾക്ക് തരാം, K S R T C സ്റ്റാൻഡിൽ ഇനി ഇടാൻ പറ്റില്ല എന്നൊക്കെ വാർത്ത ഉണ്ട്. ഞാൻ അദ്ദേഹം പറഞ്ഞിട്ടുള്ള വാർത്തകളുണ്ട്. ബസ്സുകൾ K S R T C സ്റ്റാൻഡിൽ തന്നെ കിടക്കൂ, തന്നെ ഞങ്ങൾ കിടക്കുള്ളൂ ബസ്സുകൾക്ക് നിർബന്ധമൊന്നുമില്ല. കോർപ്പറേഷൻ ഇഷ്ടംപോലെ സ്ഥലം വേക്കൻ ലാൻഡുണ്ട്. അങ്ങയുടെ ഗവൺമെൻറ്, അങ്ങയുടെ ഗവൺമെൻറ് ഗതാഗത മന്ത്രി, അങ്ങയുടെ മുന്നണിയുടെ മേയറും നേതൃത്വം കൊടുക്കുന്ന നഗരസഭയുമായിട്ട് ഒപ്പിട്ട കരാർ നടപ്പിലാക്കണം എന്ന് മാത്രം, ഇല്ലെങ്കിൽ വിശ്വാസ്യത പോകില്ലേ?
നന്ദിയുണ്ടടാ പന്നി.
thiruvananthapuram meyor Arya Rajendran കോഴിക്കോട്ടേക്ക് തട്ടകം മാറ്റിയേക്കും. പാർട്ടി അനുമതി നൽകിയാൽ തലസ്ഥാനത്തെ രാഷ്ട്രീയത്തോട് വിട പറഞ്ഞ് കോഴിക്കോടേക്ക് കൂടുമാറാനാണ് ആര്യയുടെ ആലോചന.
എന്റെ പൊന്നോ വേണ്ട, എന്നിട്ട് താരക്കിട്ട് തട്ടാനല്ലേ.